ആ പെണ്ണ് പ്രതിഷേധത്തിന്റെ കലിപ്പ് കല്ലിച്ച ഭാവത്തിൽ മുഴല്ല രണ്ടും അരിഞ്ഞെടുത്ത് പാളയിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആണ് പെണ്ണാകുന്നതിനെ കുറിച്ചും പെണ്ണ് ആണാകുന്നതിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടു. അപ്പൊ അത് വളരെ ഇൻഫർമേറ്റീവ് ആണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ നിങ്ങൾ കൂടെ അതൊന്ന് കാണണം എന്ന് എനിക്ക് തോന്നി. അപ്പോ ഞാൻ ഇവിടെ അത് പ്ലേ ചെയ്യാം, നിങ്ങളെല്ലാവരും അത് അവസാനം വരെ കാണുക.
അങ്ങനെ പെണ്ണിനാണും ആണിന് പെണ്ണുമാവാൻ ഉള്ളൊരു ഫ്രീഡം ഇവിടെ ഉണ്ടായാൽ, ജെൻഡർ ന്യൂട്രാലിറ്റി നടപ്പിൽ വന്നാൽ അടുത്ത സ്റ്റെപ്പാണ് ജെൻഡർ ട്രാൻസ്മിഷൻ, ട്രാൻസ്ജെൻഡറിങ് അടുത്ത സ്റ്റെപ്പാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആണുങ്ങൾ പെണ്ണുങ്ങളാകും, ചില പെണ്ണുങ്ങൾ ആണുങ്ങളാകും. നമുക്കിതിനെ ഖണ്ഡിച്ചിട്ടാണ് ഇത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങനെ ആവുന്നത് ആദ്യം മനസ്സിലാവണല്ലോ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളാവണമെങ്കിൽ നമ്മുടെ കൊച്ചി പോയാൽ മതി. തിരുവനന്തപുരത്തുണ്ടോ നിനക്കറിയില്ല, മംഗലാപുരത്തുണ്ട്. 30 ലക്ഷം റുപ്യ ചിലവാണ്. 4ഓ 5ഓ സർജറികൾ വേണം, തരം സർജറികൾ. 12ഓളം സർജറി ഉണ്ട് എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഡോക്ടറുടെ ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലായത്. കുറെ പ്ലാസ്റ്റിക് സർജറി ഉണ്ട്, കോസ്മെറ്റിക് ഉണ്ട്, ബോട്ടം സർജറി ഉണ്ട്, ബ്രസ്റ്റ് സർജറി ഉണ്ട്, കുറെ മേജറും മൈനറുമായ കുറെ സർജറികൾ. ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ രൂപ പ്രകാരം ആവറേജ് 30 ലക്ഷം റുപ്യ ചെലവാണ്. അപ്പോ ഈ ആണ് പെണ്ണാകുമ്പോൾ സ്വാഭാവികമായിട്ട് ലിംഗം കട്ട് ചെയ്യും. നിങ്ങൾ ആലോചിച്ചോണ്ടോ എന്താണ് ഈ പറയുന്നത്? ലിംഗം കട്ട് ചെയ്യും, വൃഷ്ണം എടുത്ത് കളയും. എന്നിട്ട് പെണ്ണിന്റെ ഹോർമോൺ അടിച്ചു കയറ്റും, ഈസ്ട്രോജിൻ. അത് മരണം വരെ ലൈഫ് ലോങ് ആയിട്ട് ഇഞ്ചക്ഷനിലൂടെയും ക്യാപ്സൂളിലൂടെയും അതിന്റെ മറ്റു മാധ്യമങ്ങളിലൂടെയും അടിച്ചു കയറ്റും. അപ്പൊ സ്വാഭാവികമായി രോമ വളർച്ച കുറയും, ശബ്ദം നേർത്ത് വരും, ഊരയും അരക്കെട്ടും ഒന്നിങ്ങനെ ചുരുങ്ങി വരും. എന്നിട്ട് അടുത്ത ഘട്ടത്തിൽ പിന്നെ പെണ്ണിന്റെ വജീന വെച്ച് പിടിപ്പിക്കും, ഫർജ് വെച്ച് പിടിപ്പിക്കും. അടുത്ത ഘട്ടത്തിൽ brest വെച്ച് പിടിപ്പിക്കും, മുല വെച്ച് പിടിപ്പിക്കും. എനിക്ക് സ്ഥാനം മലയാളത്തിൽ പറയാൻ അറിയാം, പക്ഷെ അതിന്റെ സീരിയസ്നെസ് കിട്ടണം ഇങ്ങനെ തന്നെ പറയണം. മുല വെച്ച് പിടിപ്പിക്കും. എന്നാൽ ഇത് ആക്റ്റീവ് ആവോ? അത് വലിയ പണിയാണ്. ആക്റ്റീവ് ആവുന്നില്ല, പലരുടേതും പരാജയപ്പെടും, 100-ൽ 1 ജയിക്കും. ഇങ്ങനെ ഒരു പുരുഷൻ പെണ്ണായാൽ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ സെക്കൻഡ് വരെ trans വുമൺ എന്ന് അവർക്ക് പറയാം. ആണായിരുന്നു പിന്നെ പെണ്ണായതാണ് trans വുമൺ. അവർക്ക് പ്രസവിക്കാൻ പറ്റില്ല, ഓവുലേഷൻ ഉണ്ടാവില്ല, അണ്ടോൽപാദനം ഉണ്ടാവില്ല. പക്ഷേ ഇതൊരു മാംസാന്നല്ലോ, ഞരമ്പുണ്ടല്ലോ. മാംസവും ഞരമ്പും ഒരുമിച്ച് കൂടുമ്പോൾ ആ ഭാഷയിൽ പറഞ്ഞാൽ ഒരു രതിമൂർച്ചയും ലൈംഗിക സുഖമൊക്കെ കിട്ടും. അത് കാലിൻ്റെ അടിയിൽ മാന്തിയാലും കിട്ടുന്ന സാധനമാണ്. പക്ഷെ ഏത് കിട്ടൂല? ഓവുലേഷൻ ഇല്ലാത്തത് കൊണ്ട് കുട്ടീനെ കിട്ടൂല ഒരു പുരുഷൻ പെണ്ണായാൽ. ഇനി ഒരു പെണ്ണെങ്ങനെ ആണാവൽ? അതും എളുപ്പമാണ്. ആദ്യം brest കട്ട് ചെയ്യുന്നു. ഇതൊക്കെ വലിയ പൊളിറ്റിക്സ് കൂടിയുണ്ട് കേട്ടോ. ഇവിടെ ഒരാഴ്ച മുമ്പ് നമ്മളോട് തിരൂരിൽ സംവാദം നടത്തിയ കക്ഷി, അദ്ദേഹത്തിന്റെ സംഘടന ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. എന്താ കേസ് എന്നറിയാം? 18 വയസ്സിന് മുമ്പ് മുസ്ലിം സമുദായത്തിന്റെ ഇടയിലുള്ള ചേലാകർമ്മം നിരോധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേസ്.
ഈ ചേല എന്ന് പറഞ്ഞാൽ ലിംഗത്തിന്റെ അഗ്രത്തിലുള്ള ഫോർ സ്കിൻക്കാണ് പറയുന്ന കാര്യം. ഒരു ചെറിയ തൊലിയാണ്. മതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ തൊലി കളയുന്നതിന്റെ സയന്റിഫിക് ബെനിഫിറ്റ്സ് ഒക്കെ ഗൂഗിളിൽ അടിച്ച് നോക്കി ആർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇനി ഗൂഗിളിൽ ആന്റി തീസിസ് ഒരുപാടുണ്ടല്ലോ. ഇനി അതല്ല, ഇതൊക്കെ പെയ്ഡ് സ്റ്റഡി ആവാലോ, പൈസ കൊടുത്തിട്ട് എഴുതിപ്പിക്കുന്ന ആവാലോ. അങ്ങനെയൊക്കെയുള്ള വാദക്കാരുണ്ടെങ്കിൽ അവിടെയും എന്തൊക്കെ മറുപടികളുണ്ട്. ഇപ്പൊ ഈ പെനിസ് ക്യാൻസർ, അതേപോലെ ഈ വജീന ക്യാൻസർ ഒക്കെ അത് ഇന്ത്യയിലൊക്കെ കുറവാണ്. അതേസമയം അത് ഈ വെളുത്ത വംശജർക്കിടയിൽ കൂടുതലാണ്. സ്റ്റഡീസ് അങ്ങനെയാണ്. ഇപ്പൊ അമേരിക്ക, യൂറോപ്പിലൊക്കെ കൂടുതലാണ്. അവിടെയുള്ള ട്രീറ്റ്മെന്റിന്റെ ഫസ്റ്റ് പ്രൊസീജിയർ സർക്കംസിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർഗ്ഗ കല്യാണം, സുന്നത്തിയോ നമ്മൾ പറയുന്ന പരിപാടി. ഒരാൾക്ക് ആ ഭാഗത്ത് ക്യാൻസർ ആണെങ്കിൽ ഫസ്റ്റ് പ്രൊസീജിയർ, ഇവിടെ സർജറിക്ക് കൊണ്ടുപോകുമ്പോൾ ആദ്യം ഷേവ് ചെയ്യൂലേ, ആ സ്ഥാനത്ത് നിൽക്കുന്ന പരിപാടിയാണ് എല്ലാവരും നിരുപാധികം ചെയ്തിരിക്കേണ്ടതാണ് സർക്കംസിഷൻ. അത് റിലീജിയസ്ലി പ്രാക്ടീസ് അല്ല, അത് മെഡിക്കൽ പ്രാക്ടീസ് ആയിട്ടാണ് അവിടെ അതിനെ അവർ സ്വീകരിക്കുന്നത്. എന്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ? പുരുഷന്റെ പെനിസിന്റെ വക്കത്തുള്ള ഫോർ സ്കിൻ കട്ട് ചെയ്യുന്നു. അപ്പൊ അവിടെ ഗ്ലാൻസ എന്ന് പറയും, ആ ചുവന്ന ഭാഗം. അവിടെ ഒരുപാട് പൂപ്പലുണ്ടാകും. പൂപ്പലിന് സ്മഗ്മ എന്നാണ് പറയാ. അപ്പൊ അത് ചേലാകർമ്മം ചെയ്താൽ അത് നീക്കം ചെയ്യാൻ വളരെ എളുപ്പമാണ്, വൃത്തിയാക്കാൻ പറ്റും. ചേലാകർമ്മം ചെയ്തില്ലെങ്കിൽ ഈ സ്മഗ്മ അടിഞ്ഞു കൂടിയിട്ട് അവിടെ പഴുപ്പുണ്ടാവും, അവിടെ പ്രശ്നം ഉണ്ടാവും, അത് ക്യാൻസറായി മാറും. ഇത് പറയുമ്പോൾ നമ്മുടെ ഇന്നാട്ടുകാർ ചോദിക്കാറുണ്ട്, അത് ഞങ്ങൾക്കൊന്നും വന്നിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് എല്ലാ നാട്ടുകാർക്കും വരണമെന്നില്ല, അത് വരുന്ന നാട്ടുകാരുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് ഗൂഗിൾ it. അപ്പൊ അത് അതിന്റെ ഒരു ഏറ്റവും at minimum level medical science അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അത് നമ്മുടെ ഈ മുഹമ്മദിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന്റെ മാത്രം സ്വഭാവമല്ല, അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതലുള്ള എല്ലാ സെമിറ്റിക് സമൂഹങ്ങളിലും യഹൂദരിലും നസാറാക്കളിലും ഒക്കെയുണ്ട്. വൈദ് ബതലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുൻ വഖാൽ, ഇതാണ് ഖാൽ ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ ഖാല വമിൻ ദുർരിയതി ഖാല ലാ ഖാല ലാ യനാലു അഹദിഹി ളാലിമീൻ. എല്ലാം കൂടി പറയുമ്പോൾ നേരെയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ഏർപ്പാടാക്കി കൊടുത്ത കുറെ നിയമങ്ങളുണ്ട്. താടി നീട്ടി വളർത്തുക, മീശ കട്ട് ചെയ്യുക, ഗുഹ്യരോമം വടിക്കുക അല്ലേ വെട്ടുക, കക്ഷം രോമം വെട്ടുക വടിക്കുക, ചേലാകർമ്മം ചെയ്യുക. ഇതൊക്കെ വൃത്തിന്റെ ജെന്യൂനിറ്റീന്റെ, ഹൈജനിക് ജെന്യൂനിറ്റീന്റെ പരമമായ ഭാവമല്ലേ? ഞാൻ പറയുന്നത് ഇങ്ങനെ വൃത്തിയെ പരിപാലിക്കാനും പരിപോഷിപ്പിക്കാനും ലിംഗത്തിന്റെ വക്കത്തുള്ള തൊലി കട്ട് ചെയ്യുന്നതിനെ എതിർക്കാൻ കോടതിയിൽ പോകുന്ന ആൾക്കാരാണ് എന്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ലിംഗം തന്നെ അടിയെ ചരണ്ടി മാന്തി കുണ്ടാക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചോക്ക്, മലയാളി പത്രമല്ലേ ഉള്ളൂ. ഫോർ സ്കിൻ, പെനിസിന്റെ ഫോർ സ്കിൻ കട്ട് ചെയ്യുന്നത് പാതകമാണ്, നിരോധിക്കണമെന്ന് പറയുന്നവർ, അതിനുവേണ്ടി കോടതിയിൽ പോകുന്നവർ കോടതിയുടെ ഇപ്പുറത്തെ മുറ്റത്ത് വെച്ച് പ്ലേക്കാർഡും വെച്ച് എന്താ പരിപാടി? ജെൻഡർ ട്രാൻസ്മിഷൻ ആധുനികമാണ്, ക്യാമ്പയിനാണ്. എന്താണ് ഈ പരിപാടി? ഫോർ സ്കിൻ അല്ല, സ്കിൻ മാത്രവുമല്ല, ആ സാധനം തന്നെ ഇല്ലായ്മ ചെയ്യുന്നു. പ്രകൃതി വിരുദ്ധ അതല്ലേ എന്ന് പറഞ്ഞ പോലെ പെണ്ണാണാകുമ്പോ brest കട്ട് ചെയ്യുന്നു.
ആണിന്റെ ഹോർമോൺ ഈസിസ്ട്രോജിൻ, ടെസ്റ്റോസ്റ്റിറോൺ അത് സ്വീകരിക്കുന്നു. എന്നിട്ട് ലിംഗം വെച്ച് പിടിപ്പിക്കുന്നു. ലിംഗമൊക്കെ വെച്ച് ഇവർ തന്നെ സമ്മതിക്കുന്ന ഒരുപാട്, ഞാൻ ഈ വിഷയം പലയിടത്തും പറയുന്നത് കൊണ്ട് അവരുടെ ഏറെക്കുറെ ഇന്റർവ്യൂ ഞാൻ അപ്ഡേഷൻ വരുത്തലുണ്ട്. ഇതേവരെ ഈ സെക്ഷൽ റീഅഷുർമെന്റ് സർജറി ലോകത്തൊരിടത്തും പൂർണ്ണമായിട്ട് വിജയിച്ചിട്ടില്ല. ഇപ്പോഴും മെനയാന്നെങ്ങാനും ഒരു trans വുമൺ കരയുന്നത് കണ്ടു, വേദനിച്ചിട്ട് മൂത്രയിക്കുമ്പോൾ വേദനിച്ചിട്ട് നിൽക്കാൻ വയ്യാന്നും പറഞ്ഞിട്ട്. ഈ ലിംഗമൊന്നും സപ്പോർട്ടാവൂല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു ആണ് പെണ്ണായാൽ ഗർഭം ധരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു പെണ്ണ് ആണായാൽ സ്പേം ഉണ്ടാവില്ല, ഇന്ദ്രിയം ഉണ്ടാവില്ല. പിന്നെന്തിനാ അത്? ഇലകൊഴിഞ്ഞ മരം കവിതയിൽ വരുവോ? പൂവില്ലാത്ത തോട്ടം കാൽപ്പനികതയിൽ വരുവോ? ഗർഭം ധരിക്കാൻ പറ്റാത്ത പെണ്ണ് പെണ്ണാണോ? ഗർഭമാക്കി കൊടുക്കാൻ പറ്റാത്ത ആണ് ആണാണോ? ഇതാണ് വലിയ ഫാഷനായി കൊണ്ടു നടക്കുന്നത്. കേരളത്തിൽ ഒരു മുലയരിഞ്ഞ കഥയുണ്ടായിരുന്നു പണ്ട്. ഇവരൊക്കെ എന്താണ് വിചാരിച്ചത്? സവർണ മാടമ്പി തമ്പുരാക്കന്മാരുടെ, നമ്പൂതിരിമാരുടെ, നമ്പൂതിരി പാടുമാരുടെ, ഭട്ടതിരിയുടെ, ഭട്ടതിരി പാടുമാരുടെ ദർശന സുഖങ്ങൾക്ക് വേണ്ടി തുറന്നിട്ട് കൊടുക്കൽ നിർബന്ധമായിരുന്നു ഒരു കാലത്ത്. മലയാള സ്ത്രീകളുടെ മുലക്കണ്ണുകൾ, നിപ്പിൾസ് മറക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. കീഴാള സ്ത്രീകളുടെ, ദളിത് പിന്നോക്ക അധസ്ഥിത സ്ത്രീകളുടെ മുലക്കണ്ണ് ഈ പറയപ്പെട്ട സവർണ മാടമ്പി തമ്പുരാക്കന്മാർക്ക് ദർശന സുഖത്തിന് വേണ്ടി അനാചരിതമായി അവരുടെ മുമ്പിൽ സമർപ്പിക്കേണ്ടതായിരുന്നു. അവരിങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കണം. അവർക്കൊരു രസമാണ്. എന്നിട്ട് അവർ പറയുന്നതാണ്, ചിരുതാൻ്റെത് കുറച്ച് വലുതായിക്കട്ടോ, ഇതിന് മുമ്പ് കാണുമ്പോൾ ഇത്ര ഇല്ലായിരുന്നു. അപ്പൊ പറയും മർദ്ദാൻ്റെത് കാണണം തമ്പ്യാറ, ഇതിനേക്കാളും മണ്ണുണ്ട് എന്ന് പറയും. അപ്പൊ മർദ്ദാനെ പിടിക്ക്. ഇതാണ് കേരളത്തിൽ 200-ഉം 300-ഉം 400-ഉം കൊല്ലം ഇവിടെ ഉണ്ടായിരുന്ന സോഷ്യൽ ഡി പ്രാക്ടീസാണ്, മാൽ പ്രാക്ടീസാണ്. അങ്ങനെ സഹികെട്ട് സ്വന്തം മുല അരിഞ്ഞു കൊടുത്ത പെണ്ണുണ്ട് ഇവിടെ കേരളത്തിൽ. ഈ ട്രാൻസ്ജെൻഡേഴ്സ് പ്രസവം കേവലം ഒറ്റപ്പെട്ട സംഭവമല്ല. അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറിങ്, ബ്രസ്റ്റ് കട്ടിങ് ഇവിടെ വാർത്തയാകുമ്പോൾ അറിയണം, ഒരു പൊളിറ്റിക്കൽ റവല്യൂഷൻ ഉണ്ടായിട്ടുണ്ട് ഇവിടെ ഈ സ്ഥലം അരിഞ്ഞതിന്റെ പേരിൽ. ഇവിടെയാണ് ആലപ്പുഴയിലെ ചേർത്തലയിലെ കണ്ടപ്പന്റെ ഭാര്യ നങ്ങേലിയ brest അരിഞ്ഞു കൊടുത്തത്, മുല അരിഞ്ഞു കൊടുത്തത്. മുലക്കണ്ണ് നിപ്പിൾ മറച്ചതിന്റെ പേരിൽ കപ്പം പിരിക്കാൻ വന്നതാ നാട്ടുവാഴിയുടെ കിങ്കരന്മാര്. എന്റെ മുലയല്ലേ തമ്പ്രാന്റെ പ്രശ്നം, അത് കാണിച്ചു എന്നുള്ളതല്ലേ, അത് മൂപ്പർക്ക് കാണാൻ കിട്ടിയില്ല എന്നുള്ളതല്ലേ പ്രശ്നം. ആ പെണ്ണ് പ്രതിഷേധത്തിന്റെ കലിപ്പ് കല്ലിച്ച ഭാവത്തിൽ മുഴല്ല രണ്ടും അരിഞ്ഞെടുത്ത് പാളയിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് തമ്പ്രാനോട് തിന്നാൻ പറ, എന്താന്ന് വെച്ചാ ചെയ്താൻ പറ. ചോര വാർന്ന് മരിച്ചു നങ്ങേലി. നങ്ങേലിയുടെ ചിതയിൽ ഭർത്താവ് കണ്ടപ്പൻ ആത്മഹത്യ ചെയ്ത് ചാടി മരിച്ചു.
ആലപ്പുഴ കത്തി, നിങ്ങളുടെ നാട് തെക്കൻ കേരളം കത്തി. അതാണ് ചരിത്രത്തിലെ ചാന്നാർ ലഹള. ചാന്നാർ ലഹള ഉണ്ടായത് മാറുമറച്ച പെണ്ണിന് വേണ്ടി പെണ്ണിനോട് കപ്പം ചോദിച്ച നാട്ടുവാഴിക്കെതിരെ നങ്ങേലിയുണ്ടാക്കിയ പ്രതിരാഷ്ട്രീയ വിപ്ലവത്തിന്റെ തീച്ചൂളയിൽ നിന്നാണ് ഇവിടെ ചാന്നാർ ലഹളയുണ്ടായത്. അതേ കേരളത്തിൽ, അതേ ആലപ്പുഴയുടെ 3 ജില്ല മുകളിൽ കൊച്ചിയിൽ ആശുപത്രി ഉണ്ടായി, ബ്രസ്റ്റരി എന്ന ആശുപത്രി. എന്തിനാണെന്നറിയോ? അത് മാറ് തുറന്നിടുന്ന സമരം അതിന്റെ പരമാവധി എത്തിയതിന്റെ പേരിൽ. നമുക്ക് യോജിപ്പൊന്നുമില്ല അന്ന് പ്രസംഗിച്ച കക്ഷിയുടെ ആദർശത്തോട് പലതിലും. ഒരു വത്തക്ക സമരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നെന്തേ മറൈൻ ഡ്രൈവിലുണ്ടായത്? രണ്ട് ബ്രസ്റ്റിലും വത്തക്ക.
ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. ഒരു പെണ്ണ് ആണാകാൻ വേണ്ടി മാറ് മുറിച്ചു കളഞ്ഞു, പിന്നീട് അവര് ഗർഭിണിയായി, അതിലൂടെ ഒരു കുഞ്ഞു പിറന്നാൽ ആ കുഞ്ഞിന് ലഭിക്കേണ്ട പാല് എവിടുന്ന് ലഭിക്കും? ആ കുഞ്ഞിന് ലഭിക്കേണ്ട അവകാശം അത് ഹനിക്കുകയല്ലേ അവിടെ ചെയ്തത്. പല ആളുകളും പറയും ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ ആണാകലും പെണ്ണാകലുമൊക്കെ. അപ്പോ അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു കുഞ്ഞ് പിറന്നാൽ ആ കുഞ്ഞിന് ലഭിക്കേണ്ട അവകാശം ഹനിക്കുകയല്ലേ അവിടെ ചെയ്തത്? പണ്ട് മാറ് മറക്കാൻ വേണ്ടി സമരം ചെയ്തു ഒരു കൂട്ടം ആളുകൾ, എന്നാൽ ഇന്ന് മാറ് മുറിക്കാൻ വേണ്ടി സമരം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ. മഅദനല്ലാഹ്. ഇനി എന്തൊക്കെ ഇവിടെ കാണണം? ഇൻഷാ അല്ലാഹ് വീഡിയോയുടെ അടുത്ത പാർട്ട് വരും ദിവസങ്ങളിൽ ഉണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.